ഞാൻ ഒറ്റയ്ക്കിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വന്നൊരു കാര്യം നിങ്ങളോട് പറയാതെ വയ്യ. പണ്ടത്തെ കാലവും ഇപ്പോഴത്തെ കാലവും ഓർമ്മ വരുന്ന ഒരു സമയമാണ് ഞാൻ പറയാൻ പോകുന്നത്. പണ്ട് അയൽക്കാരുടെ ബന്ധം, അയൽബന്ധം വളരെ ഉന്നതിയിലായിരുന്നു. ആ ബന്ധമെല്ലാം ഇന്ന് മാറി. നമ്മളെല്ലാം ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പ്രായമുള്ളൊരു അമ്മൂമ്മ അടുത്ത വീട്ടിലെ ഒരു മകനെ സ്വന്തം മകനെ പോലെ പോറ്റി വളർത്തി വലുതാക്കി. അവനങ്ങനെ ഗൾഫിലെല്ലാം പോയി വന്നു. അമ്മുമ്മ അന്ന് നല്ലൊരു ഇടത്തരം സമ്പന്നയായിരുന്നു. ഇന്ന് അമ്മൂമ്മക്ക് ആരുമില്ല, നോക്കാനും പറയാനും ആരുമില്ല. ആ ഇരിക്കുന്ന സമയത്താണ് ഗൾഫിൽ നിന്ന് ആ സ്വന്തം മകനെ പോലുള്ള അവൻ നാട്ടിലേക്ക് വന്നത്. നാട്ടിൽ വന്ന് അമ്മൂമ്മ ഇവനെ കാണാൻ പോയി. അമ്മൂമ്മ പറയുക, മോനെ എനക്കെന്തെങ്കിലും നീ തരണം, എന്നെ സഹായിക്കാൻ ഇപ്പം ആരുമില്ല, അതുകൊണ്ട് നീ എന്തെങ്കിലും എനക്ക് ഒരു സാമ്പത്തിക സഹായം ചെയ്തു തരണം മോനെ. അപ്പോൾ ആ ഗൾഫിൽ വന്ന ഓമനിച്ച മകൻ പറയുക, അയ്യോ ഞാൻ ഗൾഫിൽ നിന്നെല്ലാം വിട്ട് വന്ന് ആടെ പണിയില്ലാണ്ട് തിരിഞ്ഞ് വന്നതാണ് അമ്മമ്മേ, അതുകൊണ്ട് ഒരു പൈസയില്ല മോനെ, ഒരു 500 റുപ്യ താ മോനെ എന്ന്. ഒരു പൈസ എൻ്റെ അടുത്ത് എടുക്കാനില്ല അമ്മൂമ്മന്ന് അവൻ തിരിച്ചു പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടപാടന്നെ അമ്മൂമ്മക്ക് മാനസിക പ്രയാസമായി. അങ്ങനെ അമ്മൂമ്മ തിരിച്ചുപോയി. അമ്മൂമ്മ വീണ്ടും തിരിച്ചു വരിക. ഒരു 5 കിലോ അരിയും വേണ്ടപ്പെട്ട പച്ചക്കറിയും മറ്റേ സാധനം വാങ്ങിയിട്ട് ഈ ഗൾഫുകാരൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഗൾഫുകാരൻ വീട്ടിൽ കൊണ്ടുവരും. ഗൾഫുകാരൻ വിളിച്ച് ഗൾഫുകാരനകത്തുനിന്ന് വന്നു. ഇതാ മോനെ, നിങ്ങൾ ഈ ഓണത്തിന്, ഓണസമയമാണേ, ഞാൻ പറയാൻ വിട്ടുപോയി, ഓണത്തിനാണ്, ഓണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ആവശ്യത്തിനേക്കാണ് അമ്മൂമ്മ ഒന്ന് ചോദിച്ചേ. ആ എന്നാ മോനെ, നിങ്ങൾക്ക് ഇത്ര വലിയ വിഷമല്ല മോനെ, ഞാൻ പണ്ട് ഒരു വിഷമമില്ലാണ്ട് പോറ്റിയതല്ലേ, അതുകൊണ്ട് മോന് വേണ്ടിയിട്ട് ഞാൻ വേറെ ആളടുത്ത് പോയിട്ടാണ് ഈ സാധനം പറഞ്ഞ് പൈസ വാങ്ങിയിട്ടാണ് ഈ സാധനം കൊണ്ടുവന്നത്, നിങ്ങളെങ്കിലും നന്നായിട്ട് ഓണം കഴിക്കുമോനെ. ഇത് കേട്ടപാടിനെ അയാളെ ഭാര്യ അകത്തുനിന്ന് വന്നു. അപ്പോൾ അങ്ങനെ അമ്മൂമ്മ ആ സാധനം അവിടെ വെച്ച് തിരിച്ചു പോയി. ഭാര്യ വന്ന് സാധനം എടുത്ത് അകത്ത് കൊണ്ട് വെച്ച് ഭർത്താവും ഭാര്യയും പറയുക, അല്ല മനുഷ്യ, നിങ്ങളെന്ത് എന്നാ ചെയ്തേ? എത്ര കാലം നമ്മളെ നോക്കിയതാണ് അയാൾ. നിങ്ങൾക്ക് ഇവിടെ പൈസയില്ല, ഒരു 500 റുപ്യ അവർക്ക് കൊടുക്കാൻ നിങ്ങൾക്ക് പൈസയില്ല. നിങ്ങൾ എന്നെ കഴിഞ്ഞ കാലം നിങ്ങൾക്ക് ഓർമ്മ വേണം. ആ ഭാര്യ പറഞ്ഞു. ആ ഭാര്യ പറയുമ്പോഴാണ് ഇവന് തിരിച്ച് ഓർമ്മ വന്നത്. അപ്പോൾ അമ്മൂമ്മ, അത്രയും സ്നേഹമുള്ള അമ്മൂമ്മ ഇവർക്ക് സാധനം കൊണ്ട് കൊടുത്ത് തിരിച്ചു പോകുമ്പോൾ ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഭാര്യ മാത്രമാണ് ഉണ്ടായി. അവന് ഈ പൈസേൻ്റെ മേലെ പരുന്തും പറക്കില്ല എന്നുള്ള ആ ചിന്താഗതിയിൽ ഓന് കഴിഞ്ഞ കാലമെല്ലാം മറന്നു. അതുകൊണ്ട് നമ്മളും നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോവുക, ഒരേ മനസ്സോടെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക, അയൽവക്കക്കാരെ സ്നേഹിക്കുക. നമുക്ക് കൊടുക്കാനില്ലെങ്കിലും ഉണ്ടെങ്കിൽ ഉള്ളത് കൊടുക്കുക, ഇല്ലെങ്കിൽ അത്തരം വാക്ക് പറഞ്ഞ് ആ ദൈവം കേൾക്കാൻ വേണ്ടി ഇടവരുത്തരുതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഒരു മകനെ.